ജയസൂര്യൻ സർ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ അമേരിക്കയിലാണ്. അതിനെ ചൊല്ലിയുള്ള വിവാദങ്ങളൊക്കെ വലിയ രീതിയിൽ കനക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ 1 ആണെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിരുന്നത്. നമ്മളോട് സർക്കാരും അതോടൊപ്പം തന്നെ പല മന്ത്രിമാരൊക്കെ അത്തരത്തിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അത് അദ്ദേഹം അമേരിക്കയിൽ തന്നെ യാത്ര ചെയ്യുന്നു ചികിത്സ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ 1 തന്നെയല്ലേ സർ?
കേരളത്തിലെ ആരോഗ്യ മേഖലയെ കേരളം പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. സത്യത്തിൽ പിണറായി വിജയന് രോഗമില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അദ്ദേഹത്തിന് യാതൊരു രോഗവുമില്ല. അദ്ദേഹം രോഗചികിത്സയ്ക്ക് വേണ്ടി പോകുന്നതുമല്ല. അദ്ദേഹത്തിന് രോഗമുണ്ടായിരുന്നെങ്കിൽ കേരളം മുഴുവൻ ഇങ്ങനെ ഓടി നടന്ന പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കുമായിരുന്നില്ല. അദ്ദേഹം രോഗിയായിരുന്നെങ്കിൽ ഇടയ്ക്കിടെ ഗൾഫിൽ പോയിട്ട്, അതായത് ദുബായിലും UAE-യിലും ഒക്കെ പോയിട്ട് അദ്ദേഹം എന്തൊക്കെയോ കാര്യങ്ങളിൽ ഇടപെടുമായിരുന്നില്ല. അദ്ദേഹം ഇത്ര വലിയ രോഗിയായിരുന്നെങ്കിൽ അമേരിക്കയിലേക്ക് അടിക്കടി പറക്കാനും സാധിക്കുമായിരുന്നില്ല. അപ്പോൾ സത്യത്തിൽ ഇദ്ദേഹത്തിന് രോഗമില്ല എന്നാണ് എന്റെ വിശ്വാസം. രോഗിയാണ് എന്ന് അഭിനയിച്ചുകൊണ്ട് അദ്ദേഹം അമേരിക്കയിലേക്കും മറ്റു ചില രാജ്യങ്ങളിലേക്കും നടത്തുന്ന യാത്രകളെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അതറിയാനുള്ള അവകാശം മലയാളിക്കുണ്ട്. കാരണം മലയാളികളുടെ നികുതി പണം എടുത്തുകൊണ്ടാണ് അദ്ദേഹം ഭാര്യാസമേതം, പരിവാര സമേതം, കുടുംബസമേതം ഈ വിദേശ യാത്രകളൊക്കെ ചെയ്യുന്നത്. ഇന്ത്യയിലെ മറ്റ് മന്ത്രിമാർ അവർക്ക് അസുഖം വരുമ്പോൾ ഇതുപോലെ അസുഖം മറച്ചു വെക്കാറില്ലല്ലോ. എന്റെ അസുഖം എന്താണെന്ന് ഞാൻ പറയില്ല എന്ന് പറയാറില്ലല്ലോ. പക്ഷെ ഇദ്ദേഹം അസുഖം മറച്ചു വെക്കുന്നു, എന്നിട്ട് രോഗിയാണ് എന്ന് അഭിനയിക്കുകയാണ്. സത്യത്തിൽ ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ മലയാളിക്ക് അവകാശമുണ്ട്. ഇനി കേരളം നമ്പർ 1 ആണ് എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു അവകാശവാദമുണ്ടല്ലോ, അതിനെ നമുക്ക് സത്യസന്ധമായി ഒന്ന് വിലയിരുത്തിയാൽ ഒരു കാര്യം വളരെ വ്യക്തമാകും. കണക്കുകൾ കൊണ്ട് കേരളം നമ്പർ 1 ആണ്. അതായത് International Journal of Health Science and Research അവരുടെ കണക്ക് പ്രകാരം കേരളത്തിൽ ആകെ 3342 ആശുപത്രികളാണ് ഉള്ളത്. അതിൽ 2062 എണ്ണം സ്വകാര്യ ആശുപത്രികളും 1280 എണ്ണം സർക്കാർ ആശുപത്രികളും ആണ്. ഈ രണ്ട് വിഭാഗത്തിൽപ്പെടുന്ന ആശുപത്രികളിലും കൂടി 99,227 ബെഡുകളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഇതിൽ സ്വകാര്യ ആശുപത്രികളിലാണ് 61,223 ബെഡുകളും ഉള്ളത്. എന്ന് പറഞ്ഞാൽ സർക്കാർ ആശുപത്രികളിൽ ആകെയുള്ള ബെഡുകളുടെ എണ്ണം 38,004 എണ്ണം മാത്രമാണ്. എങ്കിലും നമ്മൾ കേരളം ആരോഗ്യരംഗത്ത് ഒന്നാമതാണ് ഒന്നാമതാണ് എന്ന് LDFും UDFും ആവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ആവർത്തിക്കുമ്പോൾ അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ ഇന്ത്യയിൽ ആകെയുള്ള ദന്തൽ ക്ലിനിക്കുകളുടെ എണ്ണമെടുത്താൽ അതിന്റെ 10-ൽ 1 കേരളത്തിലാണ്. 65,000-ത്തോളം ദന്തൽ ക്ലിനിക്കുകൾ ഇന്ത്യയിലുണ്ടെന്ന് പറയുന്നു. അതിൽ 6,941 എണ്ണം കേരളത്തിലാണ്. ശരിയാണ്, നമ്മൾ റോഡെ പോകുമ്പോൾ ദന്താശുപത്രികളുടെ ബോർഡുകൾ ഓരോ 500 മീറ്ററിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. MBBSന് പഠിക്കാൻ പോയിട്ട് സീറ്റ് കിട്ടാതെ വന്നവരൊക്കെ തന്നെ BDSന് പോയതിന്റെ ഫലമാണിത് എന്നുള്ളതും മറ്റൊരു വസ്തുത. എന്തുമാവട്ടെ, അത്രയും ഉണ്ട്. അതുപോലെ ഇന്ത്യയിലാകെയുള്ള ഹോമിയോ ക്ലിനിക്കുകളുടെ പകുതിയിലധികവും ഈ കേരളത്തിലാണ്. അതായത് 8,000 ഹോമിയോ ക്ലിനിക്കുകളാണ് ഇന്ത്യയിലാകെയുള്ളത്. അതിൽ 4,700 എണ്ണവും കേരളത്തിലാണ്. ഇതുപോലെ തന്നെ ആയുർവേദ ആശുപത്രികളുടെ എണ്ണമെടുത്താൽ ഏറ്റവും കൂടുതൽ ആയുർവേദ ആശുപത്രികൾ ഉള്ളത് കേരളത്തിലാണ്, 3000-ലധികം. അപ്പോൾ ആയുർവേദമാണെങ്കിലും അലോപ്പതി ആണെങ്കിലും ഹോമിയോപ്പതി ആണെങ്കിലും യുനാനി, സിദ്ധ, നാച്ചുറോപ്പതി എല്ലാ മേഖലയിലും ധാരാളം സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. എന്നാൽ ഈ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കിയത് ആരാണ്? സർക്കാരല്ലല്ലോ, ഇവിടുത്തെ സ്വകാര്യ സംരംഭകരാണ്. ഡോക്ടർമാരും സ്വകാര്യ സ്ഥാപനങ്ങളും മതസംഘടനകളും മറ്റ് കോർപ്പറേറ്റ് സംരംഭകരും ഇവരൊക്കെയാണ് കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് കാര്യമായ കോൺട്രിബ്യൂഷൻ നൽകുന്നത്. എന്നാൽ ഈ രംഗത്ത് സർക്കാർ എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ടോ? ഞാൻ അതിന്റെ ഡോക്ടർമാരുടെ സംഘടനകളുടെ ആരോഗ്യ മേഖലയിൽ നിൽക്കുന്ന പലരുടെയും സംസ്ഥാനതല നേതാക്കന്മാരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് സർക്കാർ സഹായമൊന്നും ചെയ്യണ്ട, ശല്യം ചെയ്യാതിരുന്നാൽ മതി എന്നാണ്. യാതൊരു വിധത്തിലുള്ള ടെക്നിക്കൽ സാങ്ഷനും കൊടുക്കാതെ വലിയ അഴിമതിക്കുള്ള അവസരങ്ങൾ തുറന്നിട്ടുകൊണ്ട് ആരോഗ്യ മേഖലയിൽ ഒന്നും ചെയ്യാൻ സമ്മതിക്കാതെ ശ്വാസം മുട്ടിക്കുമ്പോഴാണ് കേരളത്തിലെ സംരംഭകർ ഇത്രയധികം ക്ലിനിക്കുകളും ഹോസ്പിറ്റലുകളും കേരളത്തിൽ കെട്ടി ഉയർത്തി അത് ഭംഗിയായി പരിപാലിക്കുന്നത്. ഇപ്പോൾ വിദേശത്ത് നിന്നൊക്കെ ധാരാളം രോഗികൾ കേരളത്തിലെ ആശുപത്രികളിൽ, അത് അലോപ്പതി ആണെങ്കിലും ആയുർവേദമാണെങ്കിലും അവരിവിടെ വന്ന് ചികിത്സിക്കുന്നുണ്ട്, നാച്ചുറോപ്പതി വരെ. അപ്പോൾ ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു ഡെസ്റ്റിനേഷനാണ്, ഒരു ഹെൽത്ത് ഡെസ്റ്റിനേഷനാണ് കേരളം എന്ന് നമുക്ക് നിസ്സംശയം പറയാം. പക്ഷേ ഇതൊക്കെ സർക്കാരിന്റെ കഴിവ് കൊണ്ടാണ് എന്ന് മാത്രം പറയരുത്. കാരണം കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് മുൻപ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്ന് മൂന്നായിട്ട് തിരിഞ്ഞാണ് കിടന്നത്. അതിൽ മലബാർ എന്ന് പറയുന്ന പ്രദേശം ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലും തിരുവിതാംകൂറും കൊച്ചിയും സാമന്ത രാജാക്കന്മാരുടെ കീഴിലുമായിരുന്നു. അതുകൊണ്ട് ഈ സാമന്ത രാജാക്കന്മാർ ആഗോള നിലവാരത്തിൽ അവരുടെ രാജ്യങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി തിരുവിതാംകൂറിലും കൊച്ചിയിലും നടത്തിയ പരിശ്രമത്തിന്റെ ഫലമാണ് കേരളത്തിൽ ഇന്ന് കാണുന്ന ആരോഗ്യരംഗത്തിന്റെ ഭദ്രമായ അടിത്തറ. ഈ സത്യം മൂടി വെച്ചിട്ടാണ് ഇതൊക്കെ ഞങ്ങളുടെ കഴിവാണെന്ന് ഇവിടെ LDFും UDFും അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ തന്നെ, അതായത് ജനാധിപത്യം കടന്നു വരുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള ആശുപത്രികൾ ധർമാശുപത്രികൾ എന്നാണെന്ന് അറിയപ്പെട്ടിരുന്നത്. ഇന്നത്തെ പോലെ OP ടിക്കറ്റിന് പൈസ കൊടുക്കേണ്ട കാര്യമില്ല. ധർമാശുപത്രികൾ രാജാക്കന്മാർ നടത്തുന്ന കാലത്ത് അങ്ങോട്ട് കയറി ചെന്നാൽ പഞ്ചി മേടിച്ചോ നൂല് മേടിച്ചോ കത്രിക മേടിച്ചോ എന്ന് പറഞ്ഞ് പുറത്തേക്ക് കുറിപ്പെഴുതി തരികയല്ല. പുറത്തുള്ള ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യണ്ട, പുറത്തു പോയി മരുന്ന് വാങ്ങണ്ട, ഒക്കെ രാജാക്കന്മാർ നടന്നിരുന്ന കാലത്ത് ആശുപത്രികളിൽ തന്നെ ലഭ്യമായിരുന്നു. മാത്രമല്ല, രോഗികൾക്ക് സൗജന്യ ഭക്ഷണമുണ്ടായിരുന്നു, അനാഥരായിട്ടുള്ളവർക്ക് ആ രീതിയിൽ സംരക്ഷണം കൊടുത്തിരുന്നു. ഇതൊക്കെ തച്ച് തകർത്ത് നശിപ്പിച്ചിട്ടാണ് LDFും UDFും കേരളത്തിന്റെ ആരോഗ്യരംഗം ഇന്ന് അടക്കി വാണുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കോട്ടയത്ത് തകർന്നു വീണ ആശുപത്രി കെട്ടിടം 68 വർഷം പഴക്കമുള്ളതാണ്. ആ കെട്ടിടത്തിന് പകരം അവിടെ കെട്ടിടം ഉണ്ടായിക്കഴിഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത 1200 കോടി രൂപ കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടി കൊടുത്തപ്പോൾ അതിൽ 37% മാത്രമാണ് വിനിയോഗിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞതും കേരള സർക്കാരാണ്. അപ്പൊ പണമില്ലാത്തത് കൊണ്ടല്ലല്ലോ, കെട്ടിടമില്ലാത്തത് കൊണ്ടല്ലല്ലോ. കെട്ടിടമെല്ലാം കെട്ടി ഉയർത്തി, പക്ഷെ ഉദ്ഘാടനം നടത്തിയിട്ടില്ല, അങ്ങോട്ട് മാറി പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല, അതിനുവേണ്ടിയുള്ള ടെക്നിക്കൽ സാങ്കേതികമായ കാര്യങ്ങളൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. ആര് പൂർത്തിയാക്കിയില്ല? പൂർത്തിയാക്കാത്തത് കേരളം ഭരിക്കുന്നവർ. എന്തുകൊണ്ട് പൂർത്തിയാക്കിയില്ല? ഇതിന്റെ വ്യക്തമായ മറുപടിയാണ് കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ ചുറ്റും വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ. ഓരോ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും വച്ചടി വച്ചടി കയറ്റത്തിലാണ്. അത് ഏത് മെഡിക്കൽ കോളേജുകൾ, സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ സമീപത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊക്കെ കോടാനുകോടി രൂപ ലാഭമുണ്ടാക്കുകയും കൂടുതൽ കൂടുതൽ ഹോസ്പിറ്റലുകളെ വാങ്ങിക്കൂട്ടി വാങ്ങിക്കൂട്ടി തങ്ങളുടെ ഹോസ്പിറ്റൽ സാമ്രാജ്യം വികസിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ പിന്നിൽ സർക്കാരിലെ മെഡിക്കൽ കോളേജുകൾ തകർന്നു വീഴുന്നതുമായി നേരിട്ട് ബന്ധമുണ്ട്. അതായത് മെഡിക്കൽ കോളേജ് താറുമാറായി കിടന്നാൽ മാത്രമേ സമീപത്തുള്ള സ്വകാര്യ ഹോസ്പിറ്റലുകൾക്ക് വളരാൻ പറ്റൂ. അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ കറണ്ടില്ല, ലിഫ്റ്റ് ഉണ്ടെങ്കിൽ പ്രവർത്തിക്കുന്നില്ല, മരുന്നില്ല, ഉപകരണങ്ങളില്ല, ഡോക്ടർമാരില്ല, യാതൊരു വിധത്തിലുള്ള സർവീസും ഇല്ല. അപ്പോൾ ചുറ്റുമുള്ളവർക്ക് തഴച്ചു വളരാൻ സൗകര്യമാണ്. ഈ സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് കേരളത്തിലെ LDFും UDFും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആരെങ്കിലും അപകടത്തിൽ മരിക്കുമ്പോൾ, ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീഴുമ്പോൾ മുതലക്കണ്ണീരൊഴുക്കുകയും, എന്നാൽ മുതലക്കണ്ണീര് പോലും ഒഴുക്കാൻ നിൽക്കാതെ നേരിട്ട് അമേരിക്കയിലേക്ക്, അയ്യോ എനിക്ക് എന്റെ ജീവൻ രക്ഷിക്കണേ എന്നും പറഞ്ഞ് അമേരിക്കയിലേക്ക് പലായനം ചെയ്യുകയും ചെയ്യുന്നു. ഇതൊക്കെ മലയാളി സഹിക്കുന്നു, ഇതൊക്കെ മലയാളി അനുവദിച്ചു കൊടുക്കുന്നു. അപ്പോൾ ആരാണ് തെറ്റുകാർ? പിടിച്ചു നിർത്തി ചോദിക്കണ്ടേ മുഖ്യനോട്, താൻ എങ്ങോട്ടാണ് പോകുന്നത്, തനിക്ക് എന്താ അസുഖം? കേന്ദ്രമന്ത്രിമാർക്ക് അസുഖം വരുമ്പോൾ അവര് ഇന്ത്യയിൽ ചികിത്സിക്കുന്നു. അവര് അസുഖമായിരിക്കുമ്പോൾ ഇന്നതാണ് അസുഖമെന്ന് തുറന്നു പറയുന്നു. പലരും മരിച്ചു പോകുന്നു. ആർക്കും ഒരു രഹസ്യവും പറയാനില്ല, ഒളിപ്പിക്കാനില്ല. കേരള മുഖ്യമന്ത്രിക്ക് മാത്രം എന്താ ഇത്ര രഹസ്യമായ അസുഖം? ഇനി രഹസ്യ അസുഖം വല്ലതും ആണെങ്കിൽ അത്രയും പറഞ്ഞാൽ മതി, പറയാൻ കൊള്ളുകയില്ലാത്ത അസുഖമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത് എന്ന് പറഞ്ഞാലും നമുക്ക് മനസ്സിലാവും.
ഇത് അതും അല്ല. അപ്പൊ രോഗിയാണെങ്കിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അല്ലെങ്കിൽ കേരളം മുഴുവൻ ഇങ്ങനെ പറന്നു നടന്നിട്ടുള്ള പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കാറില്ലല്ലോ. അദ്ദേഹം പ്രസംഗിക്കുമ്പോഴൊക്കെ എന്തൊരു ആവേശമാണ്, എന്തൊരു തീവ്രതയാണ്, എന്തൊരു തീഷ്ണതയാണ്. വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇദ്ദേഹം ഒരു കൊച്ചുകുട്ടിയെ പോലെയാണ്. എന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് അസുഖമാണ്, ഞാൻ അമേരിക്കയ്ക്ക് പോവാണ്. നാണമുണ്ടോ അമേരിക്കയ്ക്ക് പോകാൻ എന്നൊരു ചോദ്യം കൂടി ബാക്കിയുണ്ട്. കാരണം ആ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാന്നാ പറയുന്നത്, ഇയാളുടെ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാന്നാ പറഞ്ഞത്. എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഞാൻ ചോദിക്കട്ടെ, ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നേതാക്കന്മാരില്ലേ? അവരൊക്കെ മനുഷ്യരല്ലേ? അവർക്ക് അസുഖമില്ലേ? എന്നിട്ട് അവരെന്നെ അമേരിക്കയ്ക്ക് പോകാത്തെ? കൊറിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെന്താ അമേരിക്കയ്ക്ക് പോകാത്തെ? ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെന്താ അമേരിക്കയ്ക്ക് പോകാത്തെ? അവർക്ക് അസുഖം വരുന്നില്ല? അവരാരും മരിച്ചു വീഴുന്നില്ലല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇവിടെ കൊറോണ വന്നപ്പോ ക്യൂബയിൽ നിന്ന് വാക്സിൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് തള്ളിയ മുഖ്യമനാണ് ഇപ്പൊ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ക്യൂബയിലേക്ക് പോയിക്കൂടെ ചികിത്സിക്കാൻ? അപ്പൊ ക്യൂബൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അമേരിക്കയ്ക്ക് പോകുന്നില്ല, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അമേരിക്കയ്ക്ക് പോകുന്നില്ല, കൊറിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അമേരിക്കയ്ക്ക് പോകുന്നില്ല. ഈ മൂന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേ ഉള്ളൂ ലോകത്തിപ്പോ അധികാരത്തിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ മാത്രം ഈ അമേരിക്കയ്ക്ക് പോകുന്നത്? അപ്പോൾ അതിന്റെ പിന്നിൽ എന്തോ ഗൂഢമായ ഉദ്ദേശമില്ലേ? കൃത്യമായിട്ടും കേരളീയർ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്. കാരണം മുഖ്യമന്ത്രി പരിവാര സഹേതം വിദേശത്ത് പോയി ആഘോഷിക്കുന്നത് നമ്മുടെയൊക്കെ നികുതി പണം എടുത്തിട്ടാണ്, അല്ലാതെ മുഖ്യമന്ത്രിയുടെ പോക്കറ്റിലെ പണമല്ല, നമ്മുടെ നികുതി പണമാണ്. അതുകൊണ്ട് നമുക്ക് ചോദിക്കാൻ അവകാശമുണ്ട്, തനിക്ക് എന്താണോ രോഗം? ഈ രോഗത്തിന് അമേരിക്കയിൽ പോകുമ്പോൾ 5 ദിവസം വീതം ഈ ഗൾഫിൽ തങ്ങുന്നതിന്റെ രോഗം എന്താണ്? അപ്പോ ഗൾഫിലെ ചികിത്സ കഴിയാതെ അമേരിക്ക ചെന്നാൽ കയറ്റുകയല്ലേ? ഇതൊക്കെ പോട്ടെ, നാണം ഉണ്ടായാലും അമേരിക്കയ്ക്ക് പോകുമോ? അമേരിക്കയ്ക്ക് വിസയിൽ അപേക്ഷിക്കുമ്പോ തന്നെ ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് എഴുതി കൊടുക്കണം. കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ അകത്ത് കയറ്റിയല്ല. പിന്നെ കേരളത്തിൽ നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഒരു മുഖ്യമന്ത്രി ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു എക്സെപ്ഷൻ കിട്ടിക്കാണും, അതുകൊണ്ടായിരിക്കും ഇയാൾക്ക് കയറാൻ പറ്റുന്നത്. പക്ഷെ കൂടെയുള്ളവര്, ഭാര്യ, മക്കളും ഉദ്യോഗസ്ഥരും പരിവാരങ്ങളും, ഇവർ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് അല്ല കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് എഴുതി കൊടുക്കാതെ വിസ അടിച്ചു കിട്ടുകയല്ലോ. അപ്പൊ ഇത്ര നാണം കെട്ട രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്തിനാണ് അമേരിക്കയിൽ പോകുന്നതെന്ന് ഇനിയെങ്കിലും തുറന്നു പറഞ്ഞുകൂടെ? കേരളം നമ്പർ 1 ആയെങ്കിൽ അതിന്റെ മുഖ്യമായിട്ടുള്ള ചുമതല ഇവിടുത്തെ മുൻ ഭരണാധികാരിമാരായിരുന്ന രാജാക്കന്മാർക്കാണ്. അതുപോലെ തന്നെ ഇവിടെ ആശുപത്രികൾ കെട്ടി ഉയർത്തിയ മിഷനറിമാർക്കാണ്, ഇവിടുത്തെ മത സാമുദായിക സംഘടനകൾക്കാണ്, ഇവിടുത്തെ സ്വകാര്യ സംരംഭകന്മാരായ ഡോക്ടർമാർക്കാണ്. അവരുണ്ടാക്കിയ ആരോഗ്യ ഭദ്രതയുടെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് ഇതെല്ലാം ഞാനുണ്ടാക്കി നമ്പർ 1 ആക്കിയെന്ന് മേനി നടിക്കുമ്പോ ഈ സത്യങ്ങൾ മലയാളി അറിയണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ഈ വസ്തുതകൾ നിങ്ങളുടെ മുമ്പാകെ വെച്ചത്.
സാർ, തീർച്ചയായിട്ടും അത്തരത്തിലൊരു രഹസ്യ സ്വഭാവം, അദ്ദേഹത്തിന്റെ രോഗം എന്താണെന്ന് ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. പല രീതിയിലുള്ള വർത്തമാനങ്ങളാണ് അതിന്റെ ഭാഗമായിട്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് തനിക്ക് രോഗം, ഇന്ത്യയിൽ ചികിത്സ കിട്ടാത്ത, കേരളത്തിൽ ലഭിക്കാത്ത എന്ത് മഹാ ഭയങ്കരമായിട്ടുള്ള ചികിത്സയാണ് അമേരിക്കയിൽ ലഭിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ബാധ്യതയുണ്ട് മുഖ്യമന്ത്രിക്ക് എന്നാണ് മനസ്സിലാവുന്നത്. ജനങ്ങൾക്കത് അറിയാനും ബാധ്യതയുണ്ട്. അതറിയാത്തിടത്തോളം കാലം വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ അദ്ദേഹത്തിന് മേൽ ജനങ്ങൾ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്തായാലും സാർ പറഞ്ഞ പോലെ കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ 1 ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഇവിടുത്തെ കലാകാലങ്ങളായി ഭരിച്ച സർക്കാരുകളെക്കാട്ടിലും കൂടുതൽ അവകാശം രാജാക്കന്മാർക്കും അതോടൊപ്പം തന്നെ മിഷനറിമാർക്കാണെന്നാണ് സാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് സംസാരിച്ചതിന് ഒരുപാട് നന്ദി.
നന്ദി.